അസ്സലാമു അലൈക്കും. മൊബൈൽ എടുത്തു നോക്കിയപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞു. അള്ളാ, നെറ്റ് ഓഫാക്കി വെക്കട്ടെ, ഇല്ലെങ്കിൽ അടുത്ത പുകിൽ ഇതായിരിക്കും. പത്ത് മണിക്ക് ശേഷം ഓൺലൈനിൽ ഇരിക്കുന്ന പെണ്ണ് പിഴ ആണ് പോലും. സ്കൂൾ പൂട്ടി രണ്ടു ദിവസം വീട്ടിൽ നിൽക്കാൻ പോയി. പോവാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, ആളുകൾ പറയുമല്ലോ. ഉമ്മയുപ്പയുമുണ്ടല്ലോ. അനിയത്തിയുടെ പ്രസവം കഴിഞ്ഞു നാൽപ്പത് കഴിഞ്ഞു വീട്ടിലുണ്ട്. എന്നെ കണ്ടപ്പോ തന്നെ ഉമ്മാന്റെയും അനിയത്തിന്റെയും മുഖം വീർത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്നും പോവുമ്പോ തന്നെ മക്കളെ അവരുടെ ഒരു സാധനവും എടുക്കരുത്, അവർ തരാതെ ഒന്നും കഴിക്കരുത് എന്ന് ചട്ടം കെട്ടിയാണ് കൊണ്ടുപോവാറ്. അനിയൻ വന്നു മക്കളെ അടുത്തിരുത്തി സംസാരിച്ചു. അവരെ കൂടെ കുറച്ചു നേരം കളിച്ചു. അതൊന്നും ഉമ്മാക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോ അനക്ക് കുട്ട്യാളെ കളിപ്പിക്കാൻ ഒക്കെ അറിയാ അറിയാമല്ലേ. ജസീന വന്നിട്ട് ഇത്ര ദിവസമായി. ഇന്ന് വരെ ഇജ്ജ് ഓളെ കുട്ട്യാളെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങള് എന്ത് വർത്താനാണ് ഉമ്മാ ഈ പറയുന്നത്. എല്ലാരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. ഓൾടെ മക്കളെ ഞാൻ നോക്കുന്നത് ഇങ്ങള് കാണാഞ്ഞിട്ടാവും. ഇങ്ങൾക്കാണ് മക്കളെ രണ്ടായി കാണല്, അതത്ര നല്ലതല്ല. ജാസ്മിനും ഇങ്ങളെ മോള് തന്നെ അല്ലേ. ഇജ്ജ് ഓളെ വർത്താനം എന്നോട് പറയണ്ട. ഓള് ഇന്റെ ജീവിതം തുലച്ചോളാണ്. ഞാൻ എന്തേ ചെയ്തു ഉമ്മാ? ഉമ്മ എന്തോ പറയാൻ നിന്നപ്പോഴേക്കും അനിയത്തിന്റെ ഭർത്താവ് വന്നു. അവർ കുറച്ചു നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എല്ലാരും ഓരോ വഴിക്ക് പിരിഞ്ഞു. ജാസ്മിൻ റൂമിൽ റൂമിൽ കയറി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. നോക്കെത്താ ദൂരത്തോളം പാടമാണ്. പലതരം കൃഷികളും അതിലുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾക്ക് തന്റെ പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി. മക്കൾ ആരെങ്കിലുമാവുമെന്ന് കരുതി അവൾ അങ്ങനെ തന്നെ നിന്നു. പെട്ടെന്നാണ് ഒരു കൈ അവളുടെ വയറിലൂടെ ചുറ്റി വരഞ്ഞത്. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആളെ കണ്ട് അവൾ അന്തം വിട്ടു. ഞാൻ സ്വന്തം അനിയനെ പോലെ കരുതിയ അനിയത്തിയുടെ ഭർത്താവ്. അവൾ അവന്റെ കൈ തട്ടിയെറിഞ്ഞു. ഞാൻ ഒരുപാട് കൊതിച്ചതാ, നിങ്ങള് ഒരു തവണയെങ്കിലും എന്റെ കൂടെ സഹകരിക്കണം പ്ലീസ്. ഛി വൃത്തികെട്ടവനെ, നീ എന്ത് വിചാരിച്ചു നീ വിളിക്കുമ്പോ നിന്റെ കൂടെ കിടക്കാൻ ഞാൻ വരുമെന്നോ? നീ എന്റെ അനിയത്തിയുടെ ഭർത്താവല്ലേ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലും അല്ലേ നിന്നെ ഞാൻ കരുതിയത്. എന്നിട്ടും നീ. പതുക്കെ പറഞ്ഞാ മതി, ഒച്ച വെച്ചു അവരെ അറിയിക്കേണ്ട. ഞാൻ ഒന്നാഗ്രഹിച്ചാൽ അത് എങ്ങനെയും സാധിപ്പിക്കാൻ എനിക്കറിയാം. അവൾക്ക് ദേഷ്യവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. നിന്നെ എങ്ങനെ നേരിടണം എന്ന് എനിക്കറിയാം. അപ്പോഴേക്കും അവളുടെ ഉമ്മ അങ്ങോട്ട് വന്നു. അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. എന്താടാ അവൾ പറയുന്നത്? ഒന്നുല്യ ഉമ്മാ, ഞാൻ അളിയന്റെ വിവരം ഒക്കെ ചോദിക്കായിരുന്നു. അത് എന്താ ഇത്രയും ചോദിക്കാൻ? നക്കുപ്പിന് വകയില്ലാത്തവനല്ലേ.
അതും പറഞ്ഞു അവർ പുച്ഛിച്ചു. ഉമ്മ പുറത്തു പോയി. കുറച്ചു കഴിഞ്ഞ് അനിയത്തിയുടെ നിലവിളിയും ഉമ്മാന്റെ ശാപവാക്കുകളും കേട്ടാണ് ജാസ്മി കണ്ണു തുറക്കുന്നത്. അനിയൻ മക്കളെയും കൊണ്ട് തിരിച്ചു വന്നിരുന്നു. അന്ന് ചെറിയ മോൻ ഉണ്ടായിട്ടില്ല. മൂത്തവർ രണ്ടാളും ഉള്ളു. എന്താ ഉമ്മാ? അവൾ വിളിച്ചതും ഉമ്മ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. എടീ, നീ കണ്ട ആണുങ്ങളെ മുഴുവൻ കണ്ണും കയ്യും കാട്ടി മയക്കി. ഇപ്പൊ സ്വന്തം അനിയനെ പോലെ കരുതേണ്ട അനിയത്തിയുടെ ഭർത്താവിനെയും. ഉമ്മാ, നീ എന്നെ അങ്ങനെ വിളിക്കരുത്. അവൻ കള്ളം പറയാണ്. എടി മോളെ, നീയെങ്കിലും എന്നെ വിശ്വസിക്ക്. എടി, ഇത്രയും കാലം നിന്നെ ഞാൻ താത്ത എന്നല്ലേ വിളിച്ചത്? എന്നിട്ട് നീ എൻ്റെ ഭർത്താവിനെ തന്നെ. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ കള്ളം പറഞ്ഞ് എല്ലാരെയും വിശ്വസിപ്പിച്ചിരിക്കുന്നു. ആദ്യമേ തന്നെ ഇഷ്ടമില്ലാത്ത ഉമ്മാക്കും അനിയത്തിക്കും അത് മതി. ഉമ്മ ശാപവാക്കുകൾ പറഞ്ഞു കൊണ്ടേയിരുന്നു. വന്നിട്ട് ഒരു ദിവസം പോലും ഇവിടെ നിന്നിട്ടില്ല. ഷറഫുക്കാന്റെ ഉമ്മാനെ പെങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പോന്നത്. ഇനി എന്ത് പറഞ്ഞു ഇപ്പോ തന്നെ അങ്ങോട്ട് ചെല്ലും. എന്തായാലും വേണ്ടില്ല, ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. അവൾ അനിയന്റെ റൂമിന്റെ വാതിലിൽ മുട്ടി വിളിച്ചു. അവൻ ഡോർ തുറന്നു. എന്താ താത്താ? അപ്പോഴേക്കും ഉമ്മ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അങ്ങോട്ടെത്തി. ഈ ഇവിടെ നിർത്താൻ പറ്റില്ല. എന്താ ഉമ്മ ഇവൾ ചെയ്തത്? എനിക്ക് പറയാൻ അറപ്പ് തോന്നുന്നു. ഉമ്മ, ഇങ്ങള് പ്രസവിച്ചതല്ലേ ഇവളെയും? ഇങ്ങളെ സ്വന്തം മോൾ തന്നെ അല്ലേ ഇവളും? എന്നിട്ടെന്താ ഇവളോട് മാത്രം ഇങ്ങനെ? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇവൾ എൻ്റെ മോളാണെന്ന് പറയാൻ എനിക്ക് വെറുപ്പാണ്. സ്വന്തം തന്തയെപ്പോലും വശീകരിക്കാൻ നോക്കിയവളാണ് ഇവൾ. ഉമ്മാ! അവൻ അലറി. നിങ്ങൾ എൻ്റെ ഉമ്മ ആയിപ്പോയി. ഇല്ലെങ്കിൽ എനിക്ക് ഇതിനൊക്കെ മറുപടി പറയാൻ എനിക്കറിയാം. ചെറുപ്പം മുതലേ ഞാൻ കാണുന്നതാ ഇവള് ഇവളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. ഈ വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യിച്ചിട്ട് നേരത്തിന് ഫുഡ് പോലും കൊടുക്കാതെ ഉപദ്രവിക്കുന്നത്. ഇവൾ ഇങ്ങളെ സ്വന്തം മോളല്ലേ? എന്താ ഇങ്ങളെ പ്രശ്നം? അത് നിന്നോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. ഇതൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ? അവൻ പിറുപിറുത്തുകൊണ്ട് അവളെ അവന്റെ റൂമിലേക്ക് കൊണ്ടുപോയി ബെഡിലിരുത്തി കുറച്ച് വെള്ളം കൊടുത്തു. രാവിലെ വന്നത് മുതൽ അവൾക്ക് ആ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ലായിരുന്നു. എടാ, നീ നിന്റെ ഫോണൊന്ന് തരാ തരുവോ? ഇന്നാടി, നീ വിഷമിക്കേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. എനിക്കറിയാം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്.
ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ലടാ. അങ്ങോട്ട് തന്നെ പോവാനും പറ്റില്ലല്ലോ. അവൾ ഷറഫുവിനെ വിളിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു കരഞ്ഞു. എല്ലാത്തിനും അവളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവനായിരുന്നു ഷറഫു. ഇക്കാ. ആ ഡീ എന്താ നിന്റെ സൗണ്ടിനൊക്കെ ഒരു മാറ്റം? ഒന്നുല്ല ഇക്കാ, ഞാൻ ഇവിടെ വീട്ടിലാ. ആ എന്നാ പിന്നെ പറയാൻ ഉള്ളതൊക്കെ പോരട്ടെ. അവിടെ ചെന്നിട്ട് കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ? ഇക്കാ. എന്താടാ എനിക്ക് അറിയാലോ അവിടുത്തെ അവസ്ഥ. ഇന്ന് എന്തായിരുന്നു പ്രശ്നം? അവൾ അന്ന് നടന്നതൊക്കെ പറഞ്ഞു. എന്തൊരു സ്ത്രീയാണെടി നിന്റെ ഉമ്മ. അവന്റെ ഗുണവതാരം ഒക്കെ എനിക്ക് അറിയാം. അവൾക്കും ഉമ്മക്കും പടച്ചോൻ കൊടുത്തൊരു ശിക്ഷ ആണ് അവനെ പോലെ ഒരുത്തൻ. അത് വൈകാതെ അവർക്ക് മനസ്സിലായിക്കോളും. നീ മക്കളെയും കൊണ്ട് വീട്ടിൽ പോയിക്കോ. നിനക്ക് ഞാനില്ലെടി. നീ എന്തിനാ പിന്നെ അവരെ മോന്ത കാണാൻ അങ്ങോട്ട് പോവുന്നത്? ആളുകൾ പറയില്ലേ ഇക്കാ, ഉമ്മ ഉണ്ടായിട്ട് ഒന്ന് കാണാൻ വരാതിരുന്നാൽ. ആളുകളെ കാര്യം നീ നോക്കണ്ട. നീ എന്നെയും എന്റെ മക്കളെയും നോക്കിയാൽ മതി. ഉമ്മാനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ഇപ്പോ തന്നെ ഇറങ്ങിക്കോ. പോവുമ്പോ ഹോട്ടലിൽ നിന്നും നീയും മക്കളും വല്ലതും കഴിച്ചോ. നിന്റെ വീട്ടിൽ നിന്നു വയറു നിറച്ചും തെറി മാത്രം കിട്ടിയിട്ടുണ്ടാവൂ. എന്നാ ശരി ഡീ, ഞാൻ വിളിക്കാം. ഇത്രയും എന്നെ മനസ്സിലാക്കുന്ന എന്റെ ഷറഫുക്ക എന്റെ ഭാഗ്യമാണ് അവളോർത്തു. അവൾ അന്ന് അവിടെ നിന്നും ഇറങ്ങിയതാ. പിന്നെ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. ഉപ്പയും അനിയനും ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നു കാണും. പിന്നെ ഷറഫു ലീവിന് വന്നു ചെറിയ മോനുവിനെ പ്രഗ്നന്റായി പ്രസവിച്ചു. ഉമ്മയോ അനിയത്തിയോ അതിനു ശേഷം ഒന്ന് വിളിച്ചു അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. ഉപ്പ കിഡ്നി രോഗം ആയാണ് ഗൾഫിൽ നിന്നും വന്നത്. അതോടെ ഉപ്പയും ഉമ്മാന്റെ മനസ്സിൽ തെറ്റുകാരനായി. ഉമ്മാക്ക് കാശ് മാത്രം മതി. അവൾ ആ രാത്രി ഓരോന്നും ഓർത്തിരുന്നു. ഉറക്കം വരാതെ കണ്ണീർ മാത്രം കൊണ്ട്. എന്തൊരു വിധിയാണ് റബ്ബേ, ഉമ്മയും അനിയത്തിയും പിന്നെ പണ്ടേ അങ്ങനെയാണ്. എന്നും എപ്പോഴും എന്നെ മനസ്സിലാക്കിക്കൂടെ നിന്നെ നിന്ന എന്റെ ഷറഫുക്കാക്ക് ഇപ്പോ എന്ത് പറ്റി എന്നറിയില്ലല്ലോ. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. അവൾ ഞെട്ടി. സമയം പന്ത്രണ്ട് മണിയാവാനായി. ആരോ ഈ സമയം വിളിക്കുന്നത്? എന്റെ ഉപ്പാക്ക് വല്ലതും? പടച്ചോനെ എന്നെ വീണ്ടും പരീക്ഷിക്കല്ലേ. എനിക്ക് ഇനിയും ഒന്നും താങ്ങാൻ വയ്യ. അവൾ ടേബിളിൽ നിന്നും ഫോൺ എടുക്കാൻ എണീറ്റു. അവൾ എണീറ്റ് ടേബിളിൽ നിന്നും ഫോൺ എടുത്തു. കുറച്ചൊരു പേടിയോടെയാണ് ഫോണിലേക്ക് നോക്കിയത്. പടച്ചോനെ, ഷറഫുക്ക. അവൾക്ക് സന്തോഷവും സങ്കടവും ഒന്നിച്ചു വന്നു. അവൾ കോൾ എടുത്തു. ഇക്കാ വേഗം നെറ്റ് ഓൺ ചെയ്യടി എന്നും പറഞ്ഞു അവൻ ഫോൺ കട്ടാക്കി. ആ പറച്ചിൽ കേട്ടപ്പോൾ അവൾക്ക് വീണ്ടും ടെൻഷനായി. ഇക്കാ ഈ സമയം സാധാരണ വിളിക്കാറുമില്ല. എന്തിനായിരിക്കും പടച്ചോനെ. അപ്പോഴേക്കും അവളുടെ ഫോണിൽ I M O call വന്നു. അവൾ വേഗം കാളെടുത്തു.
സലാം പറഞ്ഞു. ഇക്കാ എന്തേ ഈ ടൈമിൽ? അതെന്താടി എനിക്ക് ഈ ടൈമിൽ വിളിച്ചാൽ? ഇക്കയും കൂടി എന്നെ. അവൾ കരഞ്ഞു. എന്നെ ബാക്കി കൂടി പറയടി. സംശയിക്കുകയാണല്ലേ എന്നല്ലേ നീ പറയാൻ വന്നത്? ആദ്യം നീ ആ മുല്ലപ്പെരിയാർ ഡാമിന് ഷട്ടർ ഇട്. അപ്പോഴേക്കും ഓളെ ഒരു കരച്ചിൽ. ഇല്ല ഇക്കാ, ഞാൻ കരയുന്നൊന്നുമില്ല. ഓ പിന്നെ, ഞാൻ നിന്നെ കെട്ടിയിട്ട് ഇപ്പോ എത്ര വർഷമായി? ഓ അതറിയില്ലേ? അവൾ കുറുമ്പോടെ ചോദിച്ചു. പന്ത്രണ്ട് വർഷമായി. നിന്റെ ഒരു ശ്വാസം പോലും എനിക്കറിയാം. ലോകത്തിന്റെ ഏത് കോണിലായാലും. വോ പിന്നെ. ജാസ്മി, ഞാൻ അവസാനമായിട്ട് പറയാണ്. ഇനിയൊരു പറച്ചിൽ ഉണ്ടാവില്ല. ഇങ്ങനെ മിണ്ടുമ്പോ മിണ്ടുമ്പോ കരച്ചിൽ നല്ലതല്ല. ആ കാലമൊക്കെ പോയി. ഇനിയെങ്കിലും നീ കുറച്ചൂടെ ബോൾഡ് ആവണം. ആരേലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ മോങ്ങിക്കൊണ്ടിരുന്നാൽ അതിനേ അതിനേ സമയം കാണൂ. ഇക്കാനോട് ആരാ എന്നെ പറ്റി അപവാദം പറഞ്ഞത്? ഇക്ക കൂടി എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ എനിക്ക് ജീവിക്കാൻ പോലും തോന്നിയില്ല. ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാൻ ഒരുപാട് പേരുണ്ടാവുമെന്ന്. നിന്നെ മാത്രം അല്ല, അവിടെ ഉള്ള പല പെണ്ണുങ്ങളെയും നമ്മുടെ നാട്ടുകാർ പലതും പറയുന്നുണ്ട്. സ്ഥിരമായി ഒരു ഓട്ടോ വിളിച്ചാൽ പോലും പറയും അവൾ അവനെ വിളിച്ചു വരുത്തുന്നതാണ്. അവനും അവളും തമ്മിൽ എന്തോ ഉണ്ടെന്നുമെല്ലാം. നിന്റെ ചെവിയിൽ എന്തെങ്കിലും അനാവശ്യം ആരെങ്കിലും പറയുന്നത് കേട്ടാൽ നീ അപ്പോ തന്നെ പ്രതികരിക്കണം. അല്ലാതെ കരഞ്ഞോണ്ട് ഓടിപ്പോരുകയല്ല വേണ്ടത്. തിരിഞ്ഞു നിന്ന് നാലെണ്ണം പറഞ്ഞാൽ തീരും അവന്റെയൊക്കെ സൂക്കേട്.